നമസ്കാരം. Blue economy എന്താണെന്നും അതിൻ്റെ ചുവട് പിടിച്ച് നമ്മുടെ കേരളത്തിൽ നടക്കാൻ പോകുന്ന കടൽ മണൽ ഖനനം എന്താണെന്നും ഉള്ള പരമ്പരയുടെ രണ്ടാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോ. ഒന്നാമത്തെ വീഡിയോയിൽ Blue economy എന്താണെന്നും അതിൻ്റെ ചുവട് പിടിച്ച് കേരള തീരത്തും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാന തീരങ്ങളിലും നടക്കാൻ പോകുന്ന ആഴക്കടൽ കടൽ ഖനനം എന്തെല്ലാമാണെന്നും എങ്ങനെയാണ് എന്നും അതിൻ്റെ സാമ്പത്തിക മെച്ചം, സാമ്പത്തിക നേട്ടം, ഇന്ത്യക്കുണ്ടാകുന്ന സാമ്പത്തിക നേട്ടം എന്താണെന്നും വിശദമായി തന്നെ നമ്മൾ സംസാരിച്ചിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാൻ ശ്രമിക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് അത് കണ്ടാലും കുഴപ്പമൊന്നുമില്ല. രണ്ട് വീഡിയോയും കണ്ടാൽ ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങൾ എന്താണെന്നും എന്തിനു വേണ്ടിയാണെന്നുള്ളതിനും ഒരു ഏകദേശ ചിത്രം ലഭിക്കും. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഖനനം അതിന് എന്തിനു വേണ്ടിയുള്ളതാണെങ്കിലും പ്രകൃതിയിലേക്ക് നേരിട്ടുള്ള ഇടപെടലാണ്. തീർച്ചയായും പ്രത്യാഘാതം ഉണ്ടാവും. അതേതെല്ലാം തരത്തിലായിരിക്കും, ഏതെല്ലാം ഡയമെൻഷനിലായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. എന്നാലും ചില സാധ്യതകൾ നമുക്ക് മുൻകൂട്ടി പറയാനാകും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ Blue economy യുടെ സാമ്പത്തിക വശങ്ങളാണ് നോക്കിയതെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സാമൂഹിക പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ഈ ഖനനം കൊണ്ടുണ്ടാകുന്നത് എന്തെല്ലാമാണ് എന്നാണ് സംസാരിക്കാൻ പോകുന്നത്. നമസ്കാരം, ചെറുതല്ല കാര്യത്തിന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലം തീരത്തെ കടലിലാണ് ആദ്യ പരീക്ഷണമെങ്കിലും പിന്നാലെ മറ്റിടങ്ങളിലേക്കും ഗുജറാത്ത്, ആൻഡമാൻ നിക്കോബാർ, ആലപ്പുഴ, ചാവക്കാട്, പൊന്നാനി എന്നിവിടങ്ങളിലേക്കും ഖനനം വ്യാപിപ്പിക്കും. കേരളത്തിന്റെ തീരക്കടലിലും പുറത്തുമായി 40,000-ത്തോളം യന്ത്രവൽകൃത പരമ്പരാഗത വള്ളങ്ങൾ മീൻ പിടിക്കുന്നുണ്ട് എന്നാണ് കണക്ക്. മണൽ ശേഖരം കണ്ടെത്തിയ മേഖലകൾ മത്സ്യങ്ങളുടെ കലവറയാണെന്ന് മാത്രമല്ല, രാജ്യത്തെ ഏറ്റവും സമൃദ്ധമായ മത്സ്യകേന്ദ്രമായ കൊയിലോൺ ബാങ്ക് അല്ലെങ്കിൽ കൊല്ലം പരപ്പിൻ്റെ വലിയൊരു ഭാഗം നിർദ്ദിഷ്ട ഖനന മേഖലയ്ക്കുള്ളിലാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലായി 85 കിലോമീറ്ററിലായിട്ടാണ് കൊയിലോൺ ബാങ്ക് എന്ന മണൽപ്പരപ്പിൻ്റെ സ്ഥാനം. അറബിക്കടലിൽ കേരളത്തോട് ചേർന്ന് കൊല്ലം തീരത്ത് സ്ഥിതി ചെയ്യുന്ന വെള്ളത്തിനടിയിലുള്ള ഒരു പീഠഭൂമിയാണ് കൊല്ലം പരപ്പ് എന്നുകൂടി അറിയപ്പെടുന്ന കൊയിലോൺ ബാങ്ക്സ്. സമ്പന്നമായ സമുദ്ര ആവാസ വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും ഉൽപ്പാദനക്ഷമമായ ഡെമേഴ്സൽ മത്സ്യബന്ധന സൈറ്റുകളിലൊന്നാണിത്. കടലിൻ്റെയോ കായലിൻ്റെയോ അടിത്തട്ടിനോട് അടുത്ത് ജീവിക്കുന്ന മത്സ്യവിഭാഗങ്ങളെ വിളിക്കുന്ന പേരാണ് ഡെമേഴ്സൽ ഫിഷ് അല്ലെങ്കിൽ ഡെമേഴ്സൽ മത്സ്യങ്ങൾ. കൊല്ലം ആലപ്പുഴ ജില്ലയുടെ തീരത്ത് 3300 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് കൊയിലോൺ ബാങ്ക്സ്. സവിശേഷമായ ഒരു അണ്ടർ വാട്ടർ ടോപ്പോഗ്രഫിയാണ് കൊല്ലം പരപ്പിൻ്റേത്. കൊല്ലത്ത് നിന്ന് 30 മുതൽ 40 കിലോമീറ്റർ തീരത്ത് വ്യാപിച്ചു കിടക്കുന്ന ചെറുതായി ചെരിഞ്ഞ കടൽ തീരമുള്ള ഒരു അണ്ടർ വാട്ടർ റിഡ്ജാണ് കൊല്ലം പരപ്പ്. 40 മുതൽ 100 മീറ്റർ വരെ ആഴമുള്ള ഈ പ്രദേശം തീരദേശ ആഴക്കടൽ പരിതസ്ഥിതികൾക്കിടയിൽ ഒരു പരിവർത്തന മേഖലയായിട്ടാണ് വർത്തിക്കുന്നത്.
മത്സ്യവും മറ്റു വിഭവങ്ങളും കൊണ്ട് സമ്പന്നമായ മറ്റൊരു അണ്ടർ വാട്ടർ പീഠഭൂമിയാണ് വാഡ്ജ് ബാങ്ക്. ഇന്ത്യയിലെ തിരുവനന്തപുരം മുതൽ കന്യാകുമാരിയുടെ തെക്ക് ഭാഗത്തായി ഇത് സ്ഥിതി ചെയ്യുന്നു. 3000 മുതൽ 4000 ചതുരശ്ര മൈൽ ആണ് ഇതിന്റെ വിസ്തൃതി. ശക്തമായ ഒഴുക്കോ തിരകളോ ഇല്ലാത്ത ഈ ഭാഗം ഏകദേശം പരന്ന അടിത്തട്ടോടെ തീരത്ത് നിന്ന് സാവധാനം ചരിഞ്ഞ നിലയിലാണ് കാണപ്പെടുന്നത്. 400-ൽ അധികം ഇനം മത്സ്യങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട് ഇവിടെ. 1960-65 കാലത്ത് ഇന്ത്യ നോർവേ പദ്ധതിയുടെ ഭാഗമായി നടന്ന പഠനങ്ങളിലാണ് കൊല്ലം പരപ്പ് എന്ന മത്സ്യസങ്കേതം കണ്ടെത്തുന്നത്. പിന്നീട് ഈ മേഖലയിൽ കുഫോസിന്റെ പഠനത്തിന്റെ ഭാഗമായി ട്രോളിംഗ് നടത്തിയപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ 10,000 കിലോഗ്രാം കിളിമീനാണ് ലഭിച്ചത്. 16ഓളം ഇനം ചെമ്മീനുകളുടെ ആവാസ കേന്ദ്രമാണിത്. കൊല്ലം പരപ്പ് കണ്ടെത്തിയതിനു ശേഷമാണ് വാണിജ്യാടിസ്ഥാനത്തിലുള്ള ചെമ്മീൻ കയറ്റുമതി ആരംഭിക്കുന്നത് തന്നെ. അയല, മത്തി, വേളാപ്പാര, വാള, നെത്തോലി, ചൂര, കിളിമീൻ, നെയ്മീൻ, ചെമ്മീൻ, കണവ തുടങ്ങിയവയുടെ സ്ഥിര നിക്ഷേപമുണ്ട് ഈ മേഖലയിൽ. കടലിന്റെ അടിത്തട്ടിലുണ്ടാകുന്ന ആഘാതം കടലിലെ സൂക്ഷ്മ സസ്യജന്തുജാലങ്ങളെ പാടെ ഇല്ലാതാക്കുമെന്ന് കേന്ദ്ര സഹായത്തോടെ 2002-2006 കാലയളവിൽ കുഫോസ് നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കടലിൽ 30 മുതൽ 70 മീറ്റർ വരെ ആഴത്തിലായിരുന്നു പഠനം നടത്തിയത്. അടിത്തട്ടിലുണ്ടാക്കുന്ന ആഘാതങ്ങൾ രാസമാറ്റത്തിന് മാത്രമല്ല ആവാസ വ്യവസ്ഥയുടെ ഭൗതിക മാറ്റങ്ങൾക്കും കാരണമാകും. കടൽ കലങ്ങുമ്പോൾ മത്സ്യങ്ങൾക്ക് പ്രാണവായു കുറയും. കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ ഇളകി മറിഞ്ഞ് വീണ്ടും അടിത്തട്ടിൽ ചെന്നടിയും. ഇതോടുകൂടി മത്സ്യങ്ങളുടെ ഭക്ഷണ പ്രജനന മേഖലകളാണ് ഇല്ലാതെയാവുക. അടിത്തട്ടിൽ നിന്നും ചെളി ഇളകി വ്യാപിക്കുന്നതോടുകൂടി ജലത്തിൽ സൂര്യപ്രകാശം കടന്നു ചെല്ലുന്ന അളവ് കുറയും. ജലാശയത്തിനുള്ളിലേക്ക് വെളിച്ചം കടത്തിവിടാനുള്ള ജലത്തിന്റെ കഴിവിനെ ട്രാൻസ്പെറൻസി എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ അടിത്തട്ട് ഇളകുന്നതോടെ ചെളി ഇളകി വെള്ളം കലങ്ങുന്നതോടുകൂടി ജലത്തിന്റെ ഈ പ്രത്യേകത ഇല്ലാതെയാവും. അതായത് ട്രാൻസ്പെറൻസി കുറയും, അഥവാ ടർബിഡിറ്റി കൂടും. അതോടുകൂടി ജലാശയത്തിനുള്ളിലേക്ക് വെളിച്ചം കടക്കാതെ ആവുകയും പ്രകാശ സംശ്ലേഷണം കുറയുകയും ചെയ്യും. ഫോട്ടോസിന്തസിസ് നടക്കാതെ വരുമ്പോൾ ആഹാര ലഭ്യത കുറയുകയും മത്സ്യസമ്പത്ത് കുറയുകയും ചെയ്യും. മത്സ്യങ്ങൾ വായിലൂടെ വെള്ളം എടുത്ത് ചികളകളിലൂടെ പുറത്തു കളഞ്ഞാണ് ശ്വസിക്കുന്നത് എന്നറിയാമല്ലോ. ചെളിയും മറ്റ് മാലിന്യങ്ങളും ഒരുപാട് ഇളകി കലങ്ങിയ വെള്ളത്തിലൂടെ ഈ പ്രവർത്തനം ചെയ്യുമ്പോൾ ഇവ മത്സ്യങ്ങളുടെ ചികളപ്പൂക്കളിൽ അടിയുകയും ക്ലോഗിംഗ് ഉണ്ടാവുകയും ചെയ്യാം. ഇതും മത്സ്യങ്ങൾ ചത്തൊടുങ്ങാനും അതുവഴി മത്സ്യലഭ്യത കുറയാനും കാരണമാവും. ഫോട്ടോസിന്തസിസ് നടക്കാതെ വരുമ്പോൾ മത്സ്യങ്ങളുടെ ഭക്ഷണശ്രേണിയിൽപ്പെട്ട സൂക്ഷ്മജീവികളായ പ്ലാങ്ക്ടണുകൾ ഇല്ലാതെയാവും. അടിത്തട്ട് ഇളകുന്നതോടുകൂടി മത്സ്യങ്ങളുടെ പ്രജനന മേഖല ഇല്ലാതാവുകയും മത്സ്യസമ്പത്ത് ഗണ്യമായി കുറയുകയും ചെയ്യുമെന്ന് പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കടലിന്റെ അടിത്തട്ട് ഇളക്കി മറിക്കുന്ന ഏതുതരം ഖനനവും മത്സ്യസമ്പത്തിനെ മാത്രമല്ല തീരത്തുള്ള മണൽത്തിട്ടകളെ വരെ ബാധിക്കുമെന്ന് കുഫോസ് പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കടലിലെ നേരിയ മാറ്റങ്ങൾ പോലും മത്സ്യസമ്പത്തിനെ ബാധിക്കുന്നതായിട്ട് പഠനങ്ങളുണ്ട് എന്ന് കുഫോസ് മുൻ vice chancellor professor B Madhusudana Kurup പറയുന്നു.
കടലിൽ മാത്രമല്ല, തീരത്തുള്ള ഖനനവും പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. തിരമാലകളെ തടഞ്ഞു നിർത്തുന്ന മണൽത്തിട്ടകൾ ക്രമേണ നഷ്ടമാവുകയും ഈ പ്രദേശങ്ങൾ രൂക്ഷമായ കടലാക്രമണത്തിന് വിധേയമാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. 2030 ആകുമ്പോഴേക്കും സമുദ്രത്തിന്റെ 30% സംരക്ഷിത മേഖലയായി നിലനിർത്തണം എന്ന സമുദ്ര ഉടമ്പടിയിൽ UN അംഗരാജ്യങ്ങളെല്ലാം ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിലും സർക്കാർ ഇക്കാര്യം മറന്ന് കച്ചവടത്തിനായി കടൽ തുറന്നിടുകയാണെന്നാണ് കേന്ദ്ര സർക്കാർ നേരിടുന്ന പ്രധാന ആരോപണം. സമുദ്രത്തിൽ ഖനനത്തിനാവശ്യമുള്ള കപ്പലുകൾ പ്രവർത്തിപ്പിക്കുന്നതും മാലിന്യം തള്ളുന്നതും മൂലമുണ്ടാകുന്ന വിഷാംശമുള്ള അവശിഷ്ടങ്ങൾ മത്സ്യസമ്പത്തിന് വിനാശകരമാണ്. പരിസ്ഥിതി ആഘാതം നടത്താതെയുള്ള ഖനനം കടലിന്റെ സ്വാഭാവിക പരിസ്ഥിതിയെ തകിടം മറിക്കുമെന്ന് ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. ലോകമെമ്പാടുമുള്ള നിരവധി രാജ്യങ്ങൾ സുസ്ഥിര സമുദ്ര വിഭവ വിനിയോഗത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ദേശീയ നയങ്ങൾ, തന്ത്രങ്ങൾ, പദ്ധതികൾ എന്നിവയിലൂടെ Blue economy എന്ന ആശയം നടപ്പാക്കിയിട്ടുണ്ട്. European Union, Seychelles, Australia, China, Canada, Norway, Mauritius എന്നിവ ചില ഉദാഹരണങ്ങളാണ്. മിക്ക രാജ്യങ്ങളും സമുദ്രത്തിന്റെയും സമുദ്ര ആവാസ വ്യവസ്ഥയുടെയും ആരോഗ്യകരമായ സംരക്ഷണം മുന്നോട്ട് വയ്ക്കുമ്പോൾ നോർവേയും ചൈനയും മാത്രമാണ് സമുദ്ര ഖനനം പോളിസിയാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മളും. കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ 2004 ആഞ്ഞടിച്ച സുനാമിയുടെ ഉത്ഭവ കേന്ദ്രം ഇന്തോനേഷ്യ ആയിരുന്നല്ലോ. അനിയന്ത്രിതമായ ഖനനം മൂലം കടൽ കയറി തീരശോഷണം രൂക്ഷമായപ്പോൾ ഇന്തോനേഷ്യ കടൽ ഖനനം നിരോധിച്ചു. മൊറോക്കോ, കരീബിയൻ ദ്വീപുകൾ, ക്വീൻസ്ലാൻഡ്, നെതർലാൻഡ് എന്നിവിടങ്ങളിലൊക്കെ കടൽ ഖനനം വൻതോതിൽ തീരം നഷ്ടപ്പെടാൻ ഇടയാക്കിയിട്ടുണ്ട്. പലയിടത്തും ടൂറിസം നാശോന്മുഖമായി. ദ്വീപ് രാഷ്ട്രങ്ങളായ Tuvalu, Solomon Island, Kiribati എന്നിവിടങ്ങളിലും Hungary, Norway, New Zealand, Germany, Holstein എന്നിവിടങ്ങളിലൊക്കെ ഈ പ്രതിസന്ധി ഏറിയും കുറഞ്ഞുമുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. ആഴക്കടൽ ഖനനം വേണ്ടെന്നും മൊറട്ടോറിയം പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ട് അനേകം രാജ്യങ്ങളും രാജ്യങ്ങളുടെ കൂട്ടായ്മകളും രംഗത്ത് വന്നിട്ടുണ്ട്. ഖനനം വേണ്ടെന്ന ആവശ്യമായി രംഗത്തുള്ള രാജ്യങ്ങളിൽ പ്രധാനി ഫ്രാൻസാണ്. Canada, UK, New Zealand, Switzerland, Mexico, Peru തുടങ്ങിയ രാജ്യങ്ങളും മൊറട്ടോറിയം വേണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിലെ പാർലമെന്റുകളുടെ കൂട്ടായ്മയായ പാർലമെന്റേറിയൻസ് ഫോർ ഗ്ലോബൽ ആക്ഷൻ ആഴക്കടൽ ഖനനത്തിനെതിരെ ക്യാമ്പയിൻ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. 2002 പോർച്ചുഗലിലെ ലിസ്ബണിൽ നടന്ന UN ocean കോൺഫറൻസിൽ വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ചേർന്ന് ആഴക്കടൽ ഖനനത്തിനെതിരായ കൂട്ടായ്മയും രൂപീകരിച്ചു. ഓസ്ട്രേലിയ കടൽ ഖനനത്തിന് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോഴാണ് കൊല്ലം പരപ്പ് എന്ന അപൂർവ മത്സ്യസങ്കേതമുള്ള കൊല്ലം തീരത്ത് ഖനനം കൊണ്ടുപിടിച്ച് നടക്കാൻ പോകുന്നത്. കേരളത്തിൽ നേരിട്ട് ബാധിക്കുന്ന മേഖല മത്സ്യമേഖലയാണ്. കേരളത്തിലെ മത്സ്യമേഖലയുടെ കണക്ക് നമുക്കൊന്ന് നോക്കാം. കടലോര ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ കേരളത്തിലെ മത്സ്യത്തൊഴിലാളി ജനസംഖ്യ 10.6 ലക്ഷമാണ്. കടൽ തീരം 590 കിലോമീറ്റർ. കടലോര മത്സ്യഗ്രാമങ്ങൾ 222. മത്സ്യ ഉപയോഗം ഏകദേശം വർഷം 9.12 ലക്ഷം ടണ്ണാണ്.
2003 കണക്ക് പ്രകാരം കടൽ മത്സ്യോൽപാദനം 6,33,258 ടൺ. പ്രതിദിനം നമ്മൾ ഉപയോഗിക്കുന്ന മത്സ്യം 2000 മുതൽ 2500 ടൺ വരെയാണ്.
ഖനനം നടക്കുകയാണെങ്കിൽ മത്സ്യസമ്പത്ത് കുറയുന്നതിലൂടെ ഇത്രയും ആൾക്കാരുടെ വരുമാനമാണ് ഇല്ലാതെയാകാൻ പോകുന്നത്. അതുണ്ടാക്കാൻ പോകുന്ന സാമൂഹിക പ്രശ്നം ചെറുതായിരിക്കുകയുമില്ല.
ഖനനത്തിന്റെയും ഖനന സാധ്യതാ പഠനത്തിന്റെയും ഖനനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്ന പഠനത്തിന്റെയും കാര്യത്തിൽ അവ്യക്തത ഒരുപാടുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കടൽ തീരത്തേക്ക് കയറിയപ്പോൾ കടലിനടിയിലായി പോയ മണൽപ്പരപ്പുകളാണ് ഇപ്പോൾ ഖനനം ചെയ്യാൻ പോകുന്നതെന്ന് ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. ഇത് കോരിയെടുക്കുമ്പോൾ ആ പ്രദേശം പൂർവ്വസ്ഥിതിയിലാകാൻ എത്ര കാലമെടുക്കുമെന്നോ ആഘാതം എന്തായിരിക്കുമെന്നോ തിട്ടപ്പെടുത്തിയിട്ടില്ല. മണലിലെ ഉപ്പിന്റെ അംശം എങ്ങനെ നീക്കും എന്നതും ആശങ്കയാണ്. ട്രെയിലർ സക്ഷൻ ഹോപ്പർ ഡ്രഡ്ജിംഗ് രീതിയാവും പരീക്ഷിക്കുക എന്ന് പറയപ്പെടുന്നു. അടിത്തട്ടിൽ നിന്നും മണൽ പ്രത്യേകം ഉപകരണം ഉപയോഗിച്ച് ആദ്യം വടിച്ചെടുക്കും. ഇതിൽ നിന്നും ചെളി കടലിൽ തള്ളിയ ശേഷം മണൽ ഹോപ്പറിലേക്ക്, അതായത് സംഭരണ സ്ഥലത്തേക്ക് മാറ്റും. ഇത് തീരത്തെത്തിച്ച് 1 മുതൽ 2 മീറ്റർ ഘനത്തിൽ വിരിക്കും. മഴയേറ്റ് ഉപ്പിന്റെ അംശം ഇല്ലാതാകുമെന്ന് GSIയിലെ ശാസ്ത്രജ്ഞർ പറയുന്നു. മണലിൽ നിന്നും കക്കയുടെ തോടുകളും മറ്റവശിഷ്ടങ്ങളും കൂടി നീക്കിയാൽ നിർമ്മാണാവശ്യത്തിന് ഉപയോഗിക്കാമത്രേ. എന്നാൽ മണലിൽ ഉപ്പിന്റെ അംശം കൂടുതലാകുമെന്നതിനാൽ നിർമ്മാണത്തിന് യോജിച്ചതാണോ എന്ന സംശയം ശാസ്ത്രജ്ഞർക്കിടയിലുണ്ട്. കോടിക്കണക്കിന് ടൺ മണൽ കരയിലെത്തിച്ച് നിരത്താൻ കേരള തീരത്ത് എവിടെയാണ് സ്ഥലം എന്ന ചോദ്യവും ബാക്കിയാണ്. മത്സ്യത്തൊഴിലാളികൾ അവരുടെ വള്ളം, വല, എഞ്ചിൻ തുടങ്ങിയവ സൂക്ഷിക്കുന്ന കൂടങ്ങളും വീടുകളുമാണ് കടലോരത്ത് കൂടുതലും. കടലിൽ മണൽ ഖനനം നടക്കുന്നത് സംബന്ധിച്ച് മേഖലയിലും സർക്കാർ വിശദീകരണത്തിൽ പൊരുത്തക്കേടുകൾ ഒരുപാടുണ്ട്. മത്സ്യബന്ധനം നടക്കുന്ന മേഖലയ്ക്കും വളരെ അപ്പുറത്താണ് മണൽ ഖനനം നടക്കുന്നത് എന്ന് കേന്ദ്ര ഖനി മന്ത്രാലയം വിശദമാക്കുന്നു. എന്നാൽ GSIയിലെ ശാസ്ത്രജ്ഞർ തയ്യാറാക്കിയ ഭൂപടത്തിൽ രാജ്യത്തെ ഏറ്റവും സമൃദ്ധമായ മത്സ്യസങ്കേതമായ കൊല്ലം പരപ്പിന് ഏതാണ്ട് ഉള്ളിലാണ് ഖനന മേഖല എന്ന് കാണിക്കുന്നു. കൊല്ലത്തു നിന്നും കടലിൽ പോകുന്ന മത്സ്യബന്ധന ബോട്ടുകൾ ഖനന മേഖല പിന്നിട്ട് വേണം പരപ്പിന്റെ മറ്റ് പ്രദേശങ്ങളിലേക്ക് പോകാൻ. അതായത് കൊല്ലം പരപ്പിന് ഉള്ളിൽ തന്നെയാണ് ഖനന മേഖല വരുന്നത് എന്നർത്ഥം. ഖനനത്തിന് ടെൻഡർ നേടിയ കമ്പനിയെ കൊണ്ട് തന്നെയാണ് പാരിസ്ഥിതിക ആഘാതം നടത്തുക എന്ന് കേന്ദ്ര ഖനി മന്ത്രാലയം വ്യക്തമാക്കുന്നു. ഇതും എത്രമാത്രം യുക്തിസഹമാണെന്ന് സംശയമുണ്ട്. ടെൻഡർ നേടിയ ഒരു ഏജൻസി നിഷ്പക്ഷമായ പാരിസ്ഥിതിക പഠനം എങ്ങനെ നടത്തും എന്നുള്ളത് ചോദ്യമായി തുടരുന്നു. ഖനനം മൂലമുള്ള ആഘാതം കുറയ്ക്കാൻ അതാത് പ്രദേശങ്ങളുടെ പ്രത്യേകത അനുസരിച്ച് കൃത്യമായ ആസൂത്രണം, സ്പെഷ്യൽ പ്ലാനിംഗ് നടത്തേണ്ടതുണ്ടെന്ന് കേരളത്തിലെ കടലിൽ മണൽ ശേഖരം കണ്ടെത്തിയ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ ശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെടുന്നു. ഖനനം നടത്താൻ ഉദ്ദേശിക്കുന്ന ഓരോ ബ്ലോക്കിലും ഇതിന്റെ അടിസ്ഥാനത്തിൽ പരിസ്ഥിതി ആഘാത പഠനം നടത്തണം. മീനുകൾ മുട്ടയിടാനെത്തുന്ന സമയം, മൺസൂൺ ട്രോളിംഗ് നിരോധനം നിലവിലുള്ള കാലം, ഇത്തരം സമയങ്ങളിലൊന്നും ഖനനം പാടില്ല എന്ന നിബന്ധനയും വേണം. ഇന്ത്യയിൽ Blue economy അഥവാ സമുദ്ര സമ്പദ് വ്യവസ്ഥ എന്ന തത്വം അംഗീകരിക്കപ്പെട്ട നിലയ്ക്ക് സ്പെഷ്യൽ പ്ലാനിംഗ് വേണമെന്ന് സമുദ്ര ശാസ്ത്രജ്ഞരും അഭിപ്രായപ്പെടുന്നുണ്ട്. പാരിസ്ഥിതിക ആഘാത പഠനം നടത്തിയ ശേഷം മാത്രമേ ഖനനം തുടങ്ങുകയുള്ളൂ എന്ന് കേന്ദ്ര സർക്കാരിന്റെ ഉറപ്പും ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. സാമ്പത്തികമായും അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലായാലും വികസനം എന്നത് അത്യാവശ്യം തന്നെയാണ്.
എന്നാൽ സാമ്പത്തികമായും അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലും വികസനം അത്യാവശ്യം തന്നെയാണ്. നല്ല റോഡുകൾ വേണം, കെട്ടിടങ്ങൾ ഉണ്ടാവണം, സാമ്പത്തിക ഭദ്രത ഉണ്ടാവണം, എല്ലാം ആവശ്യം തന്നെയാണ്. എന്നാൽ വികസനം എന്നാൽ ഇത് മാത്രമല്ല എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവണ്ടേ? ഇന്നത്തേക്കാൾ ശുദ്ധമായി നാളെ കുടിക്കാൻ വെള്ളവും ശ്വസിക്കാൻ വായുവും ഉണ്ടെങ്കിൽ അതും വികസനം തന്നെയല്ലേ? ആണെന്നാണ് എൻ്റെ പക്ഷം. കാത്തിരിക്കാം നമുക്കേതായാലും മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.